പണ്ട് പണ്ടൊരിടത്ത് ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും കോപം വരില്ല. അതുമാത്രമല്ല, എതിരാളിയെ പോലും അദ്ദേഹം തന്റെ ശിഷ്യനാക്കി മാറ്റുകയും ചെയ്യും. ഇതിൽ അസൂയയുള്ള മറ്റ് സന്യാസിമാർ പല വിധത്തിലും അദ്ദേഹത്തെ ദേഷ്യപ്പെടുത്തുവാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും വിജയിച്ചില്ല. പിന്നീട് തെമ്മാടിത്തരത്തിന് പേരുകേട്ട ഒരാളെ അവർ സന്യാസിയെ ദേഷ്യപ്പെടുത്തുവാനായി അയച്ചു. ഒരു ദിവസം സന്യാസി കുളി കഴിഞ്ഞു വരുമ്പോൾ തെമ്മാടിയായ അയാൾ ഒരു കുടം നിറയെ ചെളിവെള്ളം സന്യാസിയുടെ തലയിൽ വീഴ്ത്തി. അദ്ദേഹം ഒന്നും പറയാതെ നദിയിലേക്ക് തന്നെ തിരിച്ചുപോയി ഒന്നുകൂടി കുളിച്ചു തിരികെ വന്നു. തെമ്മാടി വീണ്ടും അത് പല പ്രാവശ്യം ആവർത്തിച്ചു. ഓരോ തവണയും സന്യാസി പരാതിയൊന്നും കൂടാതെ പുഴയിൽ പോയി കുളിച്ചു വന്നുകൊണ്ടുമിരുന്നു. ഒടുവിൽ തെമ്മാടിക്ക് താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറ്റബോധം തോന്നി. അയാൾ പശ്ചാത്താപത്തോടുകൂടി സന്യാസിയുടെ മുന്നിൽ മുട്ടുകുത്തി മാപ്പപേക്ഷിച്ചു. അപ്പോൾ സന്യാസി പറഞ്ഞു, എന്റെ ദേഹത്ത് ചെളിവെള്ളം ഒഴിച്ച് താങ്കൾ എനിക്ക് നൂറ്റിയൊന്ന് പ്രാവശ്യം കുളിക്കുവാൻ അവസരം ഉണ്ടാക്കി തന്നു. പുണ്യനദിയിൽ കുളിക്കുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അതിന് താങ്കളോടെനിക്ക് നന്ദിയേ ഉള്ളൂ. അതോടെ ആ തെമ്മാടി മഹാത്മാവായ ആ സന്യാസി വര്യന്റെ ശിഷ്യനായി തീരുകയും ചെയ്തു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ ബ്രഹ്മമയേ ദേവി ബ്രഹ്മാനന്ദരസാത്മികേ ജയ നാരായണീ പരേ നന്ദിതാശേഷവിഷ്ടപേ. ബ്രഹ്മമയ ആയ ദേവി അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. നിർവചനത്തിന് വഴങ്ങുന്ന ഒരു പദമല്ല ബ്രഹ്മം എന്നത്. അതുകൊണ്ട് ബ്രഹ്മമയ എന്ന പദത്തിന് ബ്രഹ്മസ്വരൂപമായവൾ എന്ന് അർത്ഥമെടുക്കാം. സർവവ്യാപിയും എല്ലാത്തിനും കാരണവും കാലദേശാദികൾക്കെല്ലാം അതീതവുമായ പരമമായ ചൈതന്യം തന്നെയാണ് ബ്രഹ്മം. ഇതുതന്നെ പരാശക്തി. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ ഈ മൂർത്തികളെയെല്ലാം ബ്രഹ്മം എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അമ്മയും ഈ മൂർത്തികളുമെല്ലാം ഒന്നു തന്നെയാണ്.
അതുപോലെ ശൈവസിദ്ധാന്തപ്രകാരം ഈശാനൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നീ അഞ്ചു മൂർത്തികളെ പഞ്ചബ്രഹ്മങ്ങളായി പറയുന്നു. അവരുടെ രൂപം ധരിച്ചവൾ എന്ന് ബ്രഹ്മമയ എന്ന പദത്തിന് അർത്ഥം വരും. ഇതുപോലെ ഈ പദത്തിന് വേറെയും നിരവധി അർത്ഥങ്ങളുണ്ട്. ബ്രഹ്മാനന്ദരസാത്മികെ എന്നതാണ് രണ്ടാമത്തെ വരി. ബ്രഹ്മാനന്ദരസാത്മികയാണ് അമ്മ. ജീവനും ബ്രഹ്മവും ഒന്നായിത്തീരുന്ന അവസ്ഥ, അതാണ് ബ്രഹ്മാനന്ദം. ചിദാനന്ദം, പരമാനന്ദം എന്നിങ്ങനെയും ഈ അവസ്ഥയ്ക്ക് പറയുന്നു. അമ്മ തൻ്റെ ഭക്തരെ ക്രമമായി ബ്രഹ്മാനന്ദ രസാനുഭൂതിയിലേക്ക് നയിക്കുന്നു എന്നാണ് ഈ പദത്തിൻ്റെ ആശയം. ബ്രഹ്മാനന്ദരസാത്മികയായ അമ്മേ ദേവി, അവിടുന്ന് വിജയിച്ചാലും. ശ്ലോകത്തിലെ അടുത്ത പദം നാരായണി എന്നതാണ്. ജലത്തിൽ ശയിക്കുന്നവൻ, നരസമൂഹത്തിൽ, അതായത് മനുഷ്യ സമൂഹത്തിൽ ജീവാത്മാവായി പ്രവേശിക്കുന്നവൻ, മനുഷ്യ ശരീരം സ്വീകരിച്ചുകൊണ്ട് അവതരിക്കുന്നവൻ എന്നിങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങളാണ് നാരായണ എന്ന ശബ്ദത്തിന് ഉള്ളത്. അതുകൊണ്ട് ഈ പദത്തിന് വിഷ്ണു എന്ന അർത്ഥം സ്വീകരിക്കുമ്പോൾ മഹാലക്ഷ്മി എന്നും ശിവൻ എന്നുള്ള അർത്ഥം സ്വീകരിക്കുമ്പോൾ പാർവതീദേവി എന്നും നാരായണി എന്ന പദത്തിന് അർത്ഥം കിട്ടുന്നു. നാരായണീ ദേവിയായ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. അടുത്ത പദമാണ് പരാ എന്നത്. നാദബ്രഹ്മത്തിൻ്റെ നാല് അവസ്ഥകളിൽ ആദ്യത്തേതാണ് പരാ. പരാ എന്ന രൂപത്തിലുള്ള അമ്മ വിജയിച്ചാലും. നന്ദിതാശേഷവിഷ്ടപയായ അമ്മ വിജയിച്ചാലും. അടുത്ത പദം നന്ദിതാശേഷവിഷ്ടപേ എന്നുള്ളതാണ്. എല്ലാ ലോകങ്ങളെയും ആനന്ദിപ്പിക്കുന്ന അമ്മ ജയിച്ചാലും എന്നാണ് അർത്ഥം. ലോകത്തിൽ ആനന്ദം നൽകുന്നത് അഥവാ ആനന്ദത്തിൻ്റെ രൂപമായിട്ടുള്ളത് എല്ലാം അമ്മയുടെ ചൈതന്യം തന്നെയാണ്. ലോകത്തിന് ആപത്ത് നേരിടുമ്പോഴൊക്കെ പല രൂപത്തിൽ അവതരിച്ചുകൊണ്ട് ദുഃഖത്തെ അകറ്റി ലോകത്തെ ആനന്ദിപ്പിക്കുന്നു അമ്മ. ഈ ശ്ലോകത്തിലെ പദങ്ങൾക്ക് ഇനിയും നിരവധി അർത്ഥങ്ങളുണ്ട്. ചുരുക്കത്തിൽ ചിലതു മാത്രമേ ഇപ്പോൾ പറയാൻ സമയപരിമിതി കാരണം കഴിയുന്നുള്ളൂ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം വിദ്യയും അവിദ്യയും അമ്മയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവതും അമ്മയാണ് എങ്കിൽ വിദ്യയും അവിദ്യയും നന്മയും തിന്മയും എല്ലാം അമ്മയല്ലാതെ വേറെ എന്താണ്? വശിന്യാദി വാഗ്ദേവതകൾ അതുകൊണ്ടാണ് LalithaSahasranamam ത്തിൽ നാനൂറ്റി രണ്ടാമത്തെ നാമമന്ത്രമായി വിദ്യാവിദ്യാസ്വരൂപിണി എന്ന് അമ്മയെ സ്തുതിക്കുന്നത്. ഞാൻ ആത്മാവാകുന്നു എന്നുള്ള അറിവിനെ വിദ്യ എന്നും, അതായത് സ്വാത്മജ്ഞാനമെന്ന് പറയും. സ്വന്തം ആത്മാവിനെക്കുറിച്ചുള്ള അറിവ്, അതാണ് വിദ്യ. ദേഹമാണ് ഞാൻ എന്നുള്ള മിഥ്യാബോധമാണ് അവിദ്യ. ഭൗതികപരമായിട്ടുള്ള അറിവും അവിദ്യയാണ്. ഈ രണ്ട് അറിവും ഉള്ള ഒരു വ്യക്തിക്ക് അമൃതത്വമായ മോക്ഷപ്രാപ്തി നേടുവാൻ സാധ്യമാകും. ഇത് പറയുന്നത് ഉപനിഷത്താണ്. വിദ്യാം ച അവിദ്യാം ച യസ്തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച അവിദ്യാം ച, വിദ്യയെയും അവിദ്യയെയും, തത് ഉഭയം അതിനെ രണ്ടിനെയും, സഹ ഒരുമിച്ച്, അതായത് ഒരേയാൾ തന്നെ അനുഷ്ഠിക്കേണ്ടതായി. യ യാവനൊരുത്തൻ, വേദ അറിയുന്നുവോ, സ അവൻ, അവിദ്യയാ മൃത്യും തീർത്വാ അവിദ്യ കൊണ്ട് മരണത്തെ ജയിച്ചിട്ട്, വിദ്യയാ വിദ്യ കൊണ്ട് ദേവതാജ്ഞാനം കൊണ്ട്, അമൃതം അമൃതത്തെ എന്ന് പറഞ്ഞാൽ ആ ദേവതയായി തീരുക എന്നുള്ള അവസ്ഥയെ അശ്നുതേ പ്രാപിക്കുന്നു. ആരാണോ ഒരേ സമയം വിദ്യയും അവിദ്യയും അറിയുന്നത് അവർ മൃത്യുവിനെ അവിദ്യ കൊണ്ട് ജയിച്ചിട്ട് വിദ്യ കൊണ്ട് അമൃതത്വം നേടുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. ഈശാവാസ്യ ഉപനിഷത്തിലെ ഒരു മഹാമന്ത്രമാണ് ഇത്. ഇനി സ്വാമികളുടെ ഭാഷ്യം നോക്കാം. ദേവതയെക്കുറിച്ചുള്ള അറിവും കർമ്മവും ഒരാൾ തന്നെ അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അനുഷ്ഠിക്കുന്നവന് മാത്രമാണ് അവ രണ്ടും ഒരേ പുരുഷാർത്ഥത്തിന് ക്രമേണ ഉപകരിക്കുന്നുള്ളൂ. അഗ്നിഹോത്രാദി നിത്യനൈമിത്തിക കർമ്മങ്ങൾ കൊണ്ട് സ്വാഭാവികമായ കർമ്മവും ജ്ഞാനവുമാകുന്ന മൃത്യുവിനെ കടന്നിട്ട് ദേവതാജ്ഞാനം കൊണ്ട്, ദേവതയെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ആ ദേവത തന്നെയായിത്തീരുന്നു. ഉപാസിക്കുന്ന ദേവതയായി തീരുന്നതാണ് അമൃതം എന്ന് പറയുന്നത്.
ഭാഷ്യകാരനായ ഭഗവാൻ ശങ്കരാചാര്യസ്വാമികളുടെ ഭാഷ്യമാണിത്. വിദ്യാവിദ്യേതി ദേവ്യാ ദ്വേ രൂപേ ജാനീഹി പാർത്ഥിവ ഏകയാ മുച്യതേ ജന്തുരന്യാ ബധ്യതേ പുനഃ. അല്ലയോ രാജാവേ, അമ്മയുടെ രണ്ട് സ്വരൂപമാണ് വിദ്യയും അവിദ്യയും. വിദ്യ കൊണ്ട് മനുഷ്യൻ മുക്തനാവുകയും അവിദ്യ കൊണ്ട് ബന്ധത്തിൽ കുടുങ്ങുകയും ചെയ്യുന്നു എന്ന് ദേവീ ഭാഗവതത്തിൽ കാണുന്നു. ഓം വിദ്യാവിദ്യാസ്വരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രേം വിദ്യാവിദ്യാസ്വരൂപിണ്യൈ നമഃ. കോമളമായ പദങ്ങൾ ചേർത്തിണക്കിയ മനോഹരമായ ഒരു നാമമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് സമ്മാനിക്കുന്നത്. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി. മഹാകാമേശൻ എന്നാൽ കാമേശ്വര ഭഗവാൻ. നയനം എന്ന പദത്തിന് കണ്ണ് എന്ന് അർത്ഥം. കുമുദം കൈരവേ രക്തപങ്കജേ കുമുദ കപൗ. കുമുദം എന്നതിന് ആമ്പൽപ്പൂവ്, ചെന്താമര, കുരങ്ങ് എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്. ആഹ്ലാദം വലിയ സന്തോഷം. കൗമുദ കാർത്തികേ മാസി ചന്ദ്രികായാം ച കൗമുദി. കൗമുദി എന്ന പദത്തിന് കാർത്തിക മാസത്തിലെ പൗർണമി എന്നും നിലാവ് എന്നും അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി എന്ന മനോഹരമായ നാമമന്ത്രത്തിന് മഹാകാമേശന്റെ നയനങ്ങളാകുന്ന കുമുദങ്ങളെ ആഹ്ലാദിപ്പിക്കുന്ന നിലാവായവൾ എന്ന് അർത്ഥം. മഹാകാമേശ്വര ഭഗവാന്റെ ആമ്പൽപ്പൂ പോലെയുള്ള കണ്ണുകളെ സന്തോഷിപ്പിക്കുന്ന നിലാവായവൾ. ഒന്നുകൂടി പറയാം വിശദമായിട്ട്. മഹാകാമേശ്വര ഭഗവാന്റെ ആമ്പൽപ്പൂ പോലെയുള്ള മനോഹരമായ കണ്ണുകൾക്ക് വലിയ സന്തോഷം നൽകുന്ന കാർത്തിക മാസത്തിലെ പൗർണമിചന്ദ്രന്റെ പൂനിലാവായിട്ടുള്ളവൾ. അതിമനോഹരമായി അമ്മയെ ഈ നാമമന്ത്രം കൊണ്ട് വാഗ്ദേവതകൾ വർണ്ണിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തരുകയാണ് ചെയ്യുന്നത്.
കാമേശ്വര ഭഗവാന്റെ കണ്ണുകളെ ആമ്പൽപ്പൂക്കളായിട്ടും അമ്മയെ കൗമുദി കാർത്തിക മാസത്തിലെ പൗർണമിയായിട്ടും ഇവിടെ രൂപണം ചെയ്തിട്ടുണ്ട്. ചന്ദ്രികയില്ല എങ്കിൽ ആമ്പൽപ്പൂ വിരിയുകയില്ല. അതുപോലെ അമ്മയുടെ ദിവ്യമായ രൂപമാകുന്ന ചന്ദ്രികയേൽക്കാതെ കാമേശ്വര ഭഗവാൻ സന്തോഷിക്കുകയില്ല എന്നും അർത്ഥമുണ്ട് ഈ നാമമന്ത്രത്തിന്. ഓം മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദ്യൈ നമഃ. ഓം ഓം ഹ്രേം മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദ്യൈ നമഃ. മഹാകാമേശ്വര ഭഗവാനെയും ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവിയെയും ഈ ഒരൊറ്റ നാമമന്ത്രം കൊണ്ട് നമുക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് വാഗ്ദേവതകൾ ഈ നാമമന്ത്രം കൊണ്ട് ചെയ്യുന്നത്. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് കാമേശ്വരൻ എങ്ങനെയാണോ സന്തോഷമുണ്ടാകുന്നത് അതുപോലെയുള്ള സുഖവും സന്തോഷവും ഈ മന്ത്രം ജപിക്കുന്ന ഭക്തർക്കും ഉണ്ടാകുന്നതാണ്. അത്യാനന്ദം പ്രദാനം ചെയ്യുന്ന ഈ മന്ത്രത്തിന് നൽകാനാവാത്തതായിട്ടൊന്നുമില്ല. എത്ര കഠിനമായ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും നിഷ്പ്രഭമാക്കുന്ന അതിവിശിഷ്ടമായ മന്ത്രമാണിത്. ആദിപരാശക്തിയായ മഹാദേവിയുടെ കാരുണ്യം എല്ലാ ഭക്തരിലും കാർത്തിക മാസത്തിലെ പൂനിലാവായി സന്തോഷ കൗമുദിയായി പരിലസിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.